പ്രിയമുള്ളവരെ, ഇന്നത്തെ ലോക ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ഡേ വാരാചരണ അവസാന ദിനമാണ്. നമ്മളെ കേരള ആശുപത്രിയിൽ ഇന്ന് മീറ്റിംഗ് നടത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട MLA ആയിരിക്കും ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പം പ്രധാനമായിട്ടും നമ്മൾ ആന്റിബയോട്ടിക്കിന്റെ കാര്യം നേരത്തെ ഡോക്ടർ ആശ പറഞ്ഞ കണക്ക് നമുക്ക് എല്ലാവർക്കും ഒരു വിശ്വാസമുള്ളത് ആന്റിബയോട്ടിക് ഗുളിക ഇല്ലാതെ ഒരു കാരണവശാലും ഒരു രോഗങ്ങളും പോകില്ല എന്നൊരു വിശ്വാസമാണ്. അപ്പം പ്രധാനമായിട്ടും ആന്റിബയോട്ടിക് എവിടുന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ പൊതുജനങ്ങൾ നേരെ ചെന്ന് മെഡിക്കൽ ഷോപ്പിൽ പോയി എനിക്കൊരു പനിയുടെ മരുന്ന് തരാന്ന് പറയുമ്പോൾ ആ മെഡിക്കൽ ഷോപ്പിൽ ഇരിക്കുന്ന സെയിൽസ്മാനോ സെയിൽസ് ഗേൾസോ അതെടുത്ത് കൊടുക്കുക, അത് വാങ്ങുക. അത് കൃത്യമല്ലാത്ത രീതിയിൽ ഡോക്ടറുടെ നിർദ്ദേശത്തിന് അല്ലാതെ തന്നെ തോന്നിയ പോലെ കഴിക്കുക. ബാക്കി വരുന്ന ഔഷധങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വലിച്ചെറിയുക, അതാണ് അതിലും വലിയ വിപത്ത്. ആ ഔഷധങ്ങൾ പറമ്പിലോ അല്ലെ മറ്റ് സ്ഥലങ്ങളിലോ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞാൽ അത് വീണ്ടും സൂക്ഷ്മജീവികൾ അതിനെതിരായിട്ട് പ്രതിരോധം കൈവരിക്കുകയും കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ച മൈക്രോബ്സ് അഥവാ അണുക്കൾ ഉണ്ടാവുകയും അത് കൂടുതൽ തീവ്രമായ അസുഖങ്ങൾ മാനവരാശിക്ക് പൊതുസമൂഹത്തിൽ ഉണ്ടാക്കാൻ കാരണമാവുകയും ചെയ്യും. അപ്പൊ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ അങ്ങോട്ട് ആവശ്യപ്പെടുകയല്ല വേണ്ടത്. ഡോക്ടർ പറഞ്ഞാൽ മാത്രം ആന്റിബയോട്ടിക് കഴിക്കുക. കഴിക്കുന്നത് ഡോക്ടർ പറയുന്ന സമയത്തും കൃത്യമായ അളവിലും കൃത്യമായ നേരത്തും കഴിച്ചിരിക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും ആന്റിബയോട്ടിക് കഴിക്കുമ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള ഒരു വൈഷമ്യം നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ, ഉദാഹരണം തൊലിപ്പുറത്ത് ചൊറിച്ചിലുണ്ടാകുക, അല്ലെങ്കിൽ ഛർദിലുണ്ടാകുക, അല്ലെങ്കിൽ ശ്വാസവൈഷമ്യം ഉണ്ടാകുക, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ എഴുതിയ ഡോക്ടറുടെ അല്ലെങ്കിൽ അടുത്തുള്ള ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലോ മറ്റു OP-യിലോ വന്ന് കാണിച്ച് എനിക്ക് ഈ മരുന്ന് കഴിച്ചപ്പോൾ ഇന്ന അസ്വാസ്ഥ്യം ഉണ്ടായെന്ന് പറയുകയും ബാക്കി മരുന്നുകൾ അതാത് ഇപ്പോൾ ആശുപത്രിയിൽ, ജനറൽ ആശുപത്രിയിൽ അതിനെ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ഡിപ്പാർട്ട്മെന്റ് അതിന്റെ കീഴിൽ ആ മരുന്നുകൾ ശേഖരിച്ച് അത് സുരക്ഷിതമായി ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന ഒരു സ്ഥലത്ത് മാത്രമേ ആന്റിബയോട്ടിക്കുകൾ കൊടുക്കാവൂ. ബാക്കി വരുന്ന ആന്റിബയോട്ടിക് അലക്ഷ്യമായി ഒരു കാരണവശാലും വലിച്ചെറിയരുത്. അപ്പം ആന്റിബയോട്ടിക് എന്നല്ല, ഒരു ഔഷധങ്ങളും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പോയി വാങ്ങി അലക്ഷ്യമായിട്ട് അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തമില്ലാതെ നമ്മൾ ഒരു കാരണവശാലും കഴിക്കാൻ പാടുള്ളതല്ല. അത് ഭാവിയിലേക്ക് നമ്മൾ ഉൾപ്പെടുന്ന മാനവരാശിക്ക് ഒരുപാട് ദോഷങ്ങളുണ്ടാവും. ശക്തിയേറിയ മൈക്രോബ്സ് അഥവാ പിന്നെ അണുക്കൾ ഉണ്ടാകാനും കൂടുതൽ തീവ്രമായ അസുഖങ്ങൾ, ന്യൂമോണിയ പോലുള്ള മാരകമായ അസുഖങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്താനും സാധ്യമാണെന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ഡേക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.